Soumya TV serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം രാവിലെ കുളിക്കാനായിട്ട് ബാത്റൂമിൽ പോകുമ്പോൾ അകത്ത് ആരോ ഉണ്ടെന്ന് മനസ്സിലായ വിക്രം ചോദിക്കുന്നുണ്ട്, ഇതാരാ അകത്ത്, ഏട്ടത്തിയാണോ? അപ്പോൾ പറയുന്നുണ്ട്, അല്ല, നിങ്ങളുടെ ഭാര്യ വേദയാണ്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ എവിടെ പോയാലും ഒരു ഒഴിയാ ബാധയായി നീ ഉണ്ടാവുമല്ലോ വേതാളമേ എന്നിങ്ങനെ പറയുക. പെട്ടെന്ന് വേദ കുളിച്ചിട്ട് പുറത്തിറങ്ങുമ്പോൾ വിക്രം വേദയുടെ മുഖത്ത് നിന്നും കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക. വേദയെ കണ്ടപ്പോൾ വിക്രമിന് എന്തെന്നില്ലാത്ത ഒരു ഭംഗി തോന്നുക വേദയോട്. വേദ വിക്രമിന്റെ തോളിൽ തട്ടിയിട്ട് ചിരിച്ചുകൊണ്ട് പോവുക. വിക്രം ഉടനെ പറയുന്നുണ്ട്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. വേദ തിരിഞ്ഞു നോക്കി ചിരിച്ചുകൊണ്ട് അകത്തോട്ട് പോവുക. അപ്പോഴേക്കും വിക്രം അവളെ നോക്കി സ്നേഹത്തോടെ ചിരിക്കുന്നുണ്ട്, കള്ളച്ചിരി. വീട്ടിൽ വേദയും വിക്രമും മാത്രമേ ഉള്ളൂ. എല്ലാവരും ക്ഷേത്രത്തിൽ പോയിരിക്കും. അച്ഛൻ കൃഷി സ്ഥലത്ത്. വിക്രം കുളിയൊക്കെ കഴിഞ്ഞ് കാപ്പി കുടിക്കാനായി പോവുക. അപ്പോഴേക്കും വേദ ഒരു ഗ്ലാസ് ചായയുമായി വിക്രമിന്റെ അടുത്ത് വരുക. ഇതാ വിക്രമേട്ട ചായ കൊണ്ട് കൊടുക്കുന്നുണ്ട്. വിക്രം വേദയെ അടിമുടി നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, എനിക്ക് വേണ്ട നിന്റെ ചായ, അമ്മയും എല്ലാരും എവിടെ പോയില്ലേയും കാണുന്നില്ലല്ലോ. നിന്റെ ചായ നീ തന്നെ അങ്ങ് കുടിച്ചാൽ മതി, എനിക്ക് അമ്മ ചായ തന്നോളൂ, നീ നിന്റെ കാര്യം നോക്ക്. വിക്രം പറയുക. വേദ അപ്പോൾ പറയുന്നുണ്ട്, അമ്മയും ഏട്ടത്തി എല്ലാരും അമ്പലത്തിൽ പോയേക്കുക, അവർ വരാൻ ലേറ്റാവും. അമ്മ എന്നോട് പറഞ്ഞത് വിക്രമേട്ടന് ചായ തരാൻ. എന്നിട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ കെട്ടിയ താലി എന്റെ കഴുത്തിൽ കിടക്കുന്നത്, ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ കാര്യങ്ങൾ നോക്കേണ്ടത്, നിങ്ങളെ നേർവഴിക്ക് നടത്തേണ്ടത് എന്റെ കടമയാണ്, എല്ലാം ഞാൻ മാറ്റിയെടുത്തോളാം എന്ന് പറയുക വേദ. ഇത് കേട്ട് വിക്രം ദേഷ്യത്തിൽ പറയുന്നുണ്ട്, ഈ താലി കിടക്കുന്ന ധൈര്യത്തിലല്ലേ നീ ഇതൊക്കെ പറയുന്നേ, ഇത് ഞാനങ്ങ് പൊട്ടിച്ചു കളഞ്ഞാലോ, നീ എന്ന ശല്യം ഒഴിഞ്ഞു പോവുമല്ലോ വേദയോട് ചോദിക്കുക. പെട്ടെന്ന് വേദയുടെ മുഖം മാറുന്നുണ്ട്. അപ്പോഴേക്കും വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, അങ്ങനെയെങ്കിൽ നിങ്ങൾ ഈ താലി പൊട്ടിച്ചു നോക്ക്, നിങ്ങൾക്ക് അതിനുള്ള ധൈര്യമുണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇത് കേട്ട് വിക്രം ഉടനെ താലി പിടിച്ച് കയ്യിൽ പൊട്ടിക്കാനായി തുടങ്ങുമ്പോൾ വിക്രമിന് അതിന് സാധിക്കുന്നില്ല. വേദയെ നോക്കി ഒരു നിമിഷം വിക്രം അങ്ങനെ നിൽക്കുക. എന്നിട്ട് താലിയിൽ നിന്ന് വിക്രം കൈയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും പറയാതെ റൂമിൽ പോയിരിക്കുക. വേദയെ അപ്പോൾ താലിയിൽ നോക്കി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഈ താലി ദൈവങ്ങൾ നിങ്ങളെ കൊണ്ട് എന്റെ കഴുത്തിൽ കെട്ടിച്ചതാ, ആ ദൈവങ്ങൾ ഒരിക്കലും ഈ താലി പൊട്ടിക്കാൻ ആരെയും അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോവുക വേദ. വിക്രം മനസ്സിൽ പറയുന്നുണ്ട്, എനിക്കെന്താ ആ താലി പൊട്ടിക്കാനോ അവളെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടാനോ സാധിക്കാത്തത്, എന്താ എനിക്ക് പറ്റിയത് എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുക വിക്രം. വേദ അടുക്കളയിൽ മലക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുക. പെട്ടെന്നൊരു അയ്യോ എന്നൊരു വിളി കേൾക്കുക. വിക്രം ഇത് കേട്ട് ഓടിപ്പോകുന്നുണ്ട്. വേദയുടെ അടുത്ത് ചെന്ന് നോക്കും, വേദയുടെ കൈ മുറിഞ്ഞ് ബ്ലഡ് ഇങ്ങനെ പോകുന്നുണ്ട്. വിക്രം കൈ പിടിച്ച് നോക്കി ഇതൊക്കെ കൈ കളയുക. ഇതിനുശേഷം ഇവിടെ കിടന്ന ഒരു തുണിയെടുത്ത് കയ്യിൽ കെട്ടിക്കൊടുക്കുക. ഇതൊക്കെ കണ്ട് അമ്പരന്ന് നിൽക്കുക വേദ. പെട്ടെന്ന് വിക്രം വേദയുടെ മുഖത്ത് നോക്കിയിട്ട് കൈ വിടുക. നിനക്ക് നോക്കി ചെയ്തുകൂടെ ഇതൊക്കെ, വേറെ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ എന്ന് വിക്രം ശബ്ദം താഴ്ത്തി ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, എനിക്കെന്ത് പറ്റിയാലും നിങ്ങൾക്കൊന്നുമില്ലല്ലോ. വിക്രം പറയുന്നുണ്ട്, എന്നാൽ നീ ആ കിണറ്റിൽ ചാട്, പോയേക്ക് ശല്യം അങ്ങ് ഒഴിഞ്ഞു പോവല്ലോ എന്നും വേദയുടെ മുഖത്ത് നോക്കി വിക്രം പറയുക. വേദ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എനിക്ക് എന്ത് സംഭവിച്ചാലും വിക്രമിനൊന്നുമില്ലേ? വിക്രം ഇത് കേട്ട് ഒന്നും പറയാതെ പോകാൻ നിൽക്കുമ്പോൾ വിക്രമിന്റെ കയ്യിൽ പിടിച്ചിട്ട് വേദ പറയുന്നുണ്ട്, എനിക്കറിയാം നിങ്ങളെ, നിങ്ങളുടെ പരുക്കൻ സ്വഭാവം മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മാത്രമുള്ളതാ, അതിനുള്ളിൽ നല്ലൊരു മനസ്സുണ്ട്, എനിക്കറിയാം. പിന്നെ എന്തിനാ എന്നോടിങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ വിക്രം വേദയുടെ കൈ മാറ്റിയിട്ട് പറയുന്നുണ്ട്, നിനക്ക് എന്തറിയാം എന്നെ കുറിച്ച്, ആഗ്രഹിക്കും പോലെ ഒന്നും എന്നെ കൊണ്ട് പറ്റില്ല, ആരെയും എന്റെ ജീവിതത്തിൽ ഞാൻ കൂട്ടില്ല, എനിക്ക് നിന്നോട് ആ പഴയ ദേഷ്യമില്ല, പക്ഷേ നീ ആഗ്രഹിക്കുന്നതൊന്നും നടക്കില്ല. നിന്നെ കാത്തിരിക്കുന്ന ഒരാളില്ലേ, വക്കീല്, അയാളാണ് നിനക്ക് മാച്ച്. ഞാൻ ഒരിക്കലും സെറ്റ് ആവില്ല. വെറുതെ ഇവിടെ നിന്ന് നിന്റെ ജീവിതം നീ നശിപ്പിക്കാതെ എന്ന് വിക്രം പറയുന്നുണ്ട് വേദയോട്. പെട്ടെന്ന് വേദ വിക്രമിനെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, വിക്രം, I love you. ഞാൻ നിങ്ങളെ, ഞാൻ എന്റെ ജീവനേക്കാൾ ഏറെ ആരെക്കാളും ഇന്ന് സ്നേഹിക്കുന്നത് നിങ്ങളെയാ. ഇത് കേട്ട് വിക്രം ആകെ ഞെട്ടി നിൽക്കുക. വിക്രം വേദയെ തള്ളി മാറ്റിയിട്ട് പറയുന്നുണ്ട്, എന്താ വേദേ, പറഞ്ഞാ മനസ്സിലാവില്ലേ? എന്താ ഈ കാണിക്കുന്നേ? ഇങ്ങനെയൊന്നും എന്നോട് സംസാരിക്കരുത്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ സത്യമോ വിക്രം? ഞാൻ ഈ വീട്ടിൽ ആദ്യം കാലെടുത്ത് വെച്ചപ്പോൾ ഈ ജീവിതം ഒരു നരകമായിരിക്കും എന്നാ ഞാൻ കരുതിയത്. പക്ഷെ ഇപ്പോൾ എനിക്ക് നിങ്ങളുടെ കൂടെ സ്നേഹിച്ചും സന്തോഷിച്ചും ജീവിക്കാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ. വിക്രമിനെ അറിയാവോ? ഇത് കേട്ട് വിക്രം വേദയുടെ മുഖത്ത് നോക്കിയിട്ട് നിമിഷം അങ്ങനെ നിൽക്കുവാ. വിക്രം വേദയുടെ കവിളെ പിടിക്കുന്നുണ്ട്. പെട്ടെന്ന് വിക്രം എന്തോ ആലോചിക്കുന്നത് പോലെ കൈ മാറ്റിയിട്ട് സോറി എന്ന് പറഞ്ഞിട്ട് കയറി പോവുക.